السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين أما بعد أخوان الله سخن إليك بشهر رمضان إذن لوصل كل പുണ്യങ്ങളുടെ പെരുമഴക്കാലമായി അള്ളാഹുതാല നമുക്ക് നൽകിയ മഹത്തായ ആ മാസത്തെ വരവേൽക്കാനുള്ള താൽപര്യത്തോടെയും ആ മാസം വിവാദത്തുകൊണ്ട് ധന്യമാക്കണമെന്ന തീരുമാനത്തോടെയും ആ മാസത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്നവർ അതിനുവേണ്ടി നേരത്തെ തന്നെ ശാരീരികമായും മാനസികമായും ഒക്കെ തയ്യാറെടുപ്പ് നടത്താറുണ്ട് നടത്തേണ്ടതുണ്ട് ബഹുമാനപ്പെട്ട ഇസ്ലാം ചുരുങ്ങിയ കാലം കൊണ്ട് ഇവിടുത്തെ ജീവിതത്തിലൂടെ കഴിഞ്ഞ കാലത്തൊക്കെ നീണ്ട കാലം ഇവാദത്തുമായി ജീവിതം കഴിച്ചുകൂട്ടിയ മുൻഗാമികളെക്കാൾ മുന്നേ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി അള്ളാഹുതാല തീരുമാനിച്ചിട്ടുള്ള വിഭാഗമാണ് മുത്തനബി സല്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് നെഹ്റുസാ ബിഖുൻ നമ്മൾ അവസാനം വന്നവരാണെങ്കിലും ഏറ്റവും ആദ്യമായി സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ് ആയിരം കൊല്ലം ജീവിച്ചവർ എണ്ണൂറ് കൊല്ലം ജീവിച്ചവരൊക്കെ മുൻകാലത്ത് കഴിഞ്ഞുപോയി അവർക്ക് അത്രയും കൊല്ലത്തെ ജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടിയ ആരാധനകൾ കൊണ്ട് അവര് സ്വർഗത്തിലെത്താനുള്ള യോഗ്യത നേടിയെടുത്തെങ്കിൽ ഇത്രയും വളരെ ചുരുങ്ങിയ കാലത്തെ ജീവിതം കൊണ്ട് അവരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും വിധത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള വിശേഷാൽ സന്ദർഭങ്ങൾ നൽകിയിരിക്കുകയാണ് മുത്തനബി സൊല്ലാ ശ്രമ തങ്ങളുടെ ഉമ്മത്തായ നമുക്ക് അള്ളാവും ആ വിശേഷാൽ സന്ദർഭങ്ങളുടെ കൂട്ടത്തിലെ ഒരു നീണ്ട കാലയളവ് തന്നെയാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ആ മാസം നമ്മിലേക്ക് വരുന്നതൊരു വല്ലാത്ത അതിഥിയെ നമുക്കൊരിക്കലും തന്നെ മൂല്യം കണക്കാക്കാൻ സാധിക്കാത്തത്രയും വിലപ്പെട്ടൊരു അതിഥിയെ അർഹമായി സൽക്കരിക്കുക എന്ന ആ ഒരു ആത്മീയമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ നമ്മൾ റമദാനിനെ കാത്തിരിക്കുന്നത് അതുകൊണ്ട് റമദാനു റമദാനുഷരീഫ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ കൃത്യമായി സ്വീകരിക്കാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവരായി നമുക്ക് മാറാൻ കഴിയണം പാപഭങ്കീരമായ ജീവിതമാണ് ഒരു പക്ഷേ നമ്മൾ ഇത്രയും കാലം നയിച്ചിട്ടുണ്ടാവുക അത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്നൊരു മുക്തി നേടി പരിശുദ്ധമായ മനസ്സും ശരീരവും ഈ റമലാനിനെ വരവേൽക്കാൻ നമുക്ക് റെഡിയാക്കി വെക്കേണ്ടതുണ്ട് വീടുകളിലും മറ്റുമൊക്കെ നനച്ചുകുളി എന്ന പേരിൽ നമ്മൾ സാധാരണ റബലാനിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തും വൃത്തിയാക്കേണ്ടതൊക്കെ വൃത്തിയാക്കും ക്ലീൻ ചെയ്യേണ്ടതൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഒരു ബാഹ്യമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്തും അത് പ്രശംസാർഹമായ സംഗതി തന്നെയാണ് പക്ഷേ അതിനേക്കാൾ കൂടുതലായി നമ്മൾ അങ്ങേയറ്റം വലീമസമായ നമ്മുടെ മനസ്സിനെയും തെറ്റുകൾ കൊണ്ട് കറുത്തുപോയിട്ടുള്ള നമ്മുടെ ജീവിതത്തെയുമൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം അതാണ് പശ്ചാത്താപം അല്ലെങ്കിൽ തൗബ എന്ന് പറയുന്ന സംഗതി റമദാൻ വരുന്നതിന്റെ തൊട്ട് മുമ്പ് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ് റമദാൻ എന്ന മഹത്തായ വളരെ വിലമൊതിപ്പുള്ള അതിഥിയെ സൽക്കരിക്കാനും സ്വീകരിക്കാനും ഞാൻ ക്വാളിഫൈഡ് ആണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം അങ്ങനെ പശ്ചാത്തപിച്ച് കഴിഞ്ഞകാല ജീവിതത്തിലെ ഒരു കണക്കെടുപ്പ് നടത്തി ആത്മാർത്ഥമായി അനുമാനനായ റബ്ബിനോട് അതിൽ നിന്ന് ക്ഷമാപണം നടത്തി ജീവിതത്തെ ഇനി അങ്ങോട്ട് ലക്ഷ്യബോധത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കൃത്യമായ തീരുമാനവും പ്രതിജ്ഞയും സജീവമാക്കിയിട്ടാണ് വിശ്വാസി സമൂഹം മുന്നോട്ട് പോകേണ്ടത് തൗബ ചെയ്ത് നന്നാവുക എന്ന് പറയുന്നത് മുസ്ലിമിന്റെ പ്രഖ്യാപിത നിലപാടാകണം വാസ്തവത്തിൽ തിന്മകളും തിരുമകളും ഒക്കെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈമാനികമായ പവർ കുറവ് കുറവുകൊണ്ടോ ചില ഘട്ടങ്ങളിൽ വന്നുപോയിട്ടുണ്ടാകും അങ്ങനെ തിന്മകളും തെറ്റുകളും വന്നുപോയ ആളുകൾ ഞാൻ എന്തായാലും ഇനി നരകത്തിലേക്കാണ് എന്ന നിരാശയുടെ ശൈലിയല്ല വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എത്ര തെറ്റുകൾ ചെയ്തവരും യജമാനരായ റബ്ബിനോട് അത് ഏറ്റുപറഞ്ഞ് നന്നാവാനുള്ള അവസരം അള്ളാഹു താല നൽകുന്നുണ്ട് നന്നാവാൻ തീരുമാനിച്ചാൽ അവനെ സ്വീകരിക്കുമെന്നാണ് റബ്ബിന്റെ പ്രഖ്യാപനം വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാൻ വ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട് പുൽ

നിശ്ചയം അള്ളാഹു സുബാനുഭവത്തായ എല്ലാ ദോഷവും പുറത്തു തരുന്നവനാണ് എന്താ കാരണം റഹീം വല്ലാതെ പാപം പൊറുക്കുകയും അടിമകളോട് കാരുണ്യം ചെയ്യുകയും ചെയ്യുന്നവനാണ് അള്ളാഹു അപ്പൊ യജമാനായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തിന്മ കണ്ടുപിടിച്ച് നമ്മളെ പൂട്ടാനുള്ള പദ്ധതി തയ്യാറാക്കുന്നവനല്ല തെറ്റുപറ്റിപ്പോയവന് അതിൽ നിന്ന് മാറി ചിന്തിക്കാനും ക്ഷമാപണം നടത്താനും ഇനി അങ്ങോട്ടുള്ള ജീവിതം സുഖകരമാക്കാനും ഒക്കെയുള്ള തീരുമാനമെടുക്കാനുള്ള സാവകാശം തന്നവനാണ് അള്ളാഹു അതുകൊണ്ട് തന്നെ പശ്ചാത്താപം എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ് തൗബ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബഹാനഹുബത്താല എത്രമാത്രം പവറാണ് അള്ളാഹു നൽകുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ തൌബ ചെയ്യുന്ന ഒരു മനുഷ്യന് പടച്ചതമ്പുരന്റെ മഹബത്ത് അവന്റെ ഇഷ്ടം അള്ളാഹു താല പ്രഖ്യാപിക്കുകയാണ് ഇൻഹബുബീൽ അള്ളാഹു സുബാന ഖുർഹാനിലൂടെ സൂറത്തുൽ ബക്കറയുടെ അത് പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹുത്താലക്കിഷ്ടമാണ് യുഹബുൽ മുത്തഹുരീൻ അതുപോലെ തന്നെ ശുദ്ധിയാക്കുകയുള്ള ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള എല്ലാ ശുദ്ധിയും വരുത്തുന്ന ആളുകൾ അള്ളാഹുത്താല ഇഷ്ടപ്പെടുന്നു എന്നാണ് അള്ളാഹു പറയുന്നത് പടച്ചുരന്റെ മഹബത്ത് കിട്ടാനുള്ള കാരണമാണ് തൗബ അതേപോലെ നമുക്ക് വിജയം കരസ്ഥമാക്കാനുള്ള ആത്യന്തിക വിജയം കരസ്ഥമാക്കാനുള്ള ഏറ്റവും പ്രോപ്പറായിട്ടുള്ള മാർഗ്ഗമാണ് തൗബ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബാനുഭവ താര ൂറിന്റെ സൂക്തത്തിൽ പറഞ്ഞത് കാണാം ഓ വിശ്വാസി സമൂഹമേ നിങ്ങൾ എല്ലാവരും അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങൂ നിങ്ങൾ വിജയികളാവാൻ അവ തൌബ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു താല നൽകുന്ന ഉറപ്പാണ് വിജയം എന്ന് പറയുന്നത് അതുപോലെ അടിമകളുടെ ഇബാദത്തുകൾ അള്ളാഹു സുബഹാനുഹുവത്താല സ്വീകരിക്കാനും അവരിൽ നിന്ന് വന്ന അരുതായ്മകൾ മാപ്പ് നൽകാനുമുള്ള പ്രധാനപ്പെട്ട കാരണമാണ് തൗബ വിശുദ്ധ ഖുറായിൽ തന്നെ അള്ളാഹു സുബഹാനഹുത്താല സൂറത്ത് ഷൂറായിട്ട് ആയത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം അള്ളാഹു നിന്ന് അടിമകളെ തൊട്ട് പശ്ചാത്താപം സ്വീകരിക്കുകയും അവരിൽ നിന്ന് വരുന്ന അരുതായ്മകൾ അള്ളാഹു സുബഹാനഹാല മാപ്പാക്കുകയും ചെയ്യും അപ്പൊ തൗബ ചെയ്യുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹു താല അവരുടെ അമലുകൾ സ്വീകരിക്കുമെന്ന ഉറപ്പും അവരിൽ നിന്ന് അരുതായ്മകളെ മാപ്പാക്കി കൊടുക്കുമെന്ന പ്രത്യേകമായിട്ടുള്ള പ്രോമിസും അള്ളാഹുത്താല നൽകുകയാണ് അതുപോലെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാന്റെ എഴുപത്തൊന്നാമത്തായത്തിൽ അള്ളാഹുത്താല പറഞ്ഞത് കാണാമല്ലോ അള്ളാഹു സുബാന പറയുന്നത് പശ്ചാത്തപിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ അള്ളാഹുലേക്ക് നന്നായിട്ട് ഖേദിച്ചു മടങ്ങുന്നവരാണ് അവരുടെ ആ ഖേദത്തെ അള്ളാഹുത്താലൊരിക്കലും വൃതാവിലാക്കില്ല അതിൽ അള്ളാഹുത്താല കൃത്യമായ പരിഹാരം തരുമെന്നാണ് അതുപോലെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണവും നരകമോചനത്തിനുള്ള കൃത്യമായ റൂട്ടുമായി പശ്ചാത്താപത്തെ അള്ളാഹു സുബാനഹുഅത്താല വിശദീകരിച്ചിട്ടുണ്ട് നിങ്ങൾ കണ്ടോ വിശുദ്ധ ഖുർആൻ സുഹൃത്തും മറിയമിന്റെ അമ്പത്തൊമ്പത് അറുപത് സൂക്തങ്ങളിൽ അല്ലാഹു പറഞ്ഞത് കാണാം സുഹത്തും അറിയമ്മിന്റെ അമ്പത്തൊമ്പത് അറുപത് സൂക്തങ്ങളിലെല്ലാം ശുഭാനുഭവത്താലും വിശദീകരിക്കുകയാണ് മുൻകാലത്ത് നല്ലവരായ ആളുകൾ പോയി അതിനുശേഷം വരുന്ന ചില പിൻഗാമികൾ നിസ്കാരം നഷ്ടപ്പെടുത്തുകയും ദേഹേച്ഛകളെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിൽ അവസ്ഥയിലവർ മുന്നോട്ടു പോയാൽ നരകത്തെ നേരിട്ട് കാണേണ്ട ഗതികളിലേക്ക് അവരെത്തും അതേസമയത്ത് ഇല്ലാമൻ സ്വാലിഹ പശ്ചാത്തപിക്കുകയും സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമായ ജീവിതം നയിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുന്ന പിൻഗാമികളോ ജന്ന അവർ സ്വർഗപ്രവേശനം കൊണ്ട് അനുഗ്രഹീതരാകും വലായു അശേഷം അവർ ആക്രമിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹുത്താലെ പറയുന്നുണ്ട് അതുപോലെ പാപമോചനവും പടച്ചവന്റെ കാരുണ്യവും തോപ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുത്താലെ പ്രത്യേകം പ്രഖ്യാപിക്കുന്നുണ്ട് സൂറത്തുല്ലാഫിന്റെ നൂറ്റി അമ്പത്തിമൂന്നാമത്തായത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം തെറ്റുകൾ പറ്റി പിന്നീട് പശ്ചാത്തലിക്കുന്ന ആളുകൾ സത്യവിശ്വാസം സ്വീകരിക്കുന്ന ആളുകൾ അള്ളാഹു താലാ ആ തിന്മകൾക്കൊക്കെ ശേഷം അവർക്ക് വല്ലാതെ കാരുണ്യം കൊടുക്കുകയും അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുത്താല പറയുന്നത് കാണാം അതുപോലെ നമ്മുടെ തിന്മകളൊക്കെ അള്ളാഹുത്താല നന്മയാക്കി ഒരു പ്രക്രിയ അത്തരമൊരു നേരെ ഉൾട്ടയായി കാര്യങ്ങൾ വരുന്നൊരു സംവിധാനം പശ്ചാത്തലപിക്കുന്നവർക്ക് അള്ളാഹു താല അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നൽകുന്നുണ്ട് നിങ്ങൾ കണ്ടില്ലേ അള്ളാഹു സുബഹാൻഹു വത്താല വിശുദ്ധ ഖുർആനിൽ തെറ്റു ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്മാരിൽ നിന്ന് രക്ഷപ്പെടാനാവശ്യമായ ഇബാദുർ റഹ്മാന്റെ ഗുണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു സുബഹാനഹു വത്താല പറഞ്ഞു അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും അതേപോലെ വ്യഭിചരിക്കുകയും അതുപോലെ തന്നെ ആളുകളെ കൊല്ലുകയും ചെയ്യുന്ന ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ചെയ്തവനെ ചെയ്തവൻ ഏറ്റെടുക്കേണ്ടി വരും അവന് പരലോകത്ത് ഇരട്ടി ഇരട്ടി ശിക്ഷ നൽകുകയും അവൻ അങ്ങേറ്റം നിന്നയമായ അവസ്ഥയിൽ കഴിയേണ്ടി വരികയും ചെയ്യും ിൽ അള്ളാഹു പറയുന്നത് കാണാം പശ്ചാത്തപിച്ച് നന്നാകുന്ന ആള് അവരുടെ ഭൗലായിക ഹസനാത് അവരുടെ തിന്മകൾ അല്ലാഹു നന്മയാക്കി മറിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത് കറുത്തിരിന്ത ഭാഗങ്ങൾ അത് വെളുപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന സംവിധാനമാണ് തൗബ അതോടൊപ്പം തന്നെ എല്ലാ ഹൈറുകളിലേക്കും എത്താനുള്ള കാരണമായി അള്ളാഹു സുബാനു വത്താല തൗബയെ കണക്കാക്കുന്നു ഫൈൻ തുറുല്ലഖും സുറപ്പ് തൗബയുടെ മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു താല പറഞ്ഞത് കാണാം പശ്ചാത്തലപ്പിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഹൈറ് തൗബയുടെ ുംബബയുടെ ആയത്തിൽ അള്ളാഹു താല പറഞ്ഞത് കാണാം അപ്പൊ തൗബ വലിയ നന്മയുള്ള സംഗതിയാണ് അതോടൊപ്പം തന്നെ ഈമാനും വലിയ പ്രതിഫലവും ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗമാണ് തൂബ എന്ന അള്ളാഹു താല സൂഹത്തുൻ നിസായിന്റെ നൂറ്റി നാപ്പത്താറാമത്തെ സൂക്തത്തിൽ പറയുന്നത് കാണാം പശ്ചാത്തപിക്കുകയും ജീവിതത്തെ നന്നായി ക്രമീകരിക്കുകയും അള്ളാഹുവിന്റെ മാർഗം മുറുകെ പിടിക്കുകയും അവനുവേണ്ടി മാത്രം ദീനിനെ തനിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ സത്യവിശ്വാസികളോടൊപ്പമാണ് അവർക്ക് വലിയ പ്രതിഫലം നൽകും എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറയുകയാണ് അപ്പൊ പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക് ഈമാനും അതേപോലെ വലിയ പ്രതിഫലവും അള്ളാഹുത്താല ഓഫർ ചെയ്യുന്നത് കാണാം ആകാശത്ത് നിന്ന് പടച്ച തപൂരാന്റെ വറക്കത്തിറങ്ങാനുള്ള കാരണമാണ് നമുക്ക് ശക്തി വർധിക്കാനുള്ള കാരണമാണ് തൂബ എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്നത് കാണാം ثُمَّ تُوبُوا إِلَيْهِ يُرْسِلِ السَّمَاءَ عَلَيْكُم مِدْرَارًا قُوَّةً إِلَى قُوَّةً ും സൂർത്തഹൂദിന്റെ അമ്പത്തിരണ്ടാമത്തായത്തിൽ അള്ളാഹുത്താല വിശദീകരിക്കുന്നത് കാണാം ഓ ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കല്ലെ തേടൂ പശ്ചാത്തലപിക്കുകയും ചെയ്യൂ എന്നാൽ ആകാശത്തുനിന്ന് അള്ളാഹുത്താല സമൃദ്ധമായി നിങ്ങൾക്ക് മഴ തരും നിങ്ങൾക്ക് അള്ളാഹുത്താല ഉള്ള ശക്തിയിലേക്ക് കൂടുതൽ ശക്തി വർദ്ധിപ്പിച്ചു തരും അപ്പോ ഭൌതികമായിട്ടുള്ള നേട്ടങ്ങൾക്കും തോമ്പ് പ്രധാനപ്പെട്ട കാരണമാണ് അതിന്റെ ഒക്കെ പുറമെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കാരണമാണ് തൗബ എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്നു അല്ലദീനൂനു ഹിച്ചു നിൽക്കുന്ന ബഹുമാനപ്പെട്ട മലക്കുകൾ അതിന്റെ ചുറ്റു ഭാഗത്തുള്ള മലക്കുകൾ അള്ളാഹുനസ്ലീഹചൊല്ലുകയും തഹ്മീദ് നിർവഹിക്കുകയും അള്ളാഹുനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന ആ മഹാന്മാരായ മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി അവർ പൊറക്കലിനെ തേടുന്നുണ്ട് അതോടൊപ്പം തന്നെ എന്താ പൊറക്കല്ലിനെ തേടുന്നതിന്റെ പ്രധാന മാറ്റർ ഫഗുഫില്ല പശ്ചാത്തലിക്കുകയും നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്ത ആളുകൾ അവർക്ക് നീ പൊറത്തു കൊടുക്കുകയും വസഹി മേധാബൽ ജഹയും ജഹന്നമിന്റെ ശിക്ഷയിൽ നിന്ന് അവർക്ക് നീ രക്ഷ നൽകുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പൊ അത്ര വലിയ അംഗീകാരവും യോഗ്യതയും കിട്ടും തോപ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുത്താല നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്ന സംഗതിയാണത് അല്ലാഹു യുരീദ് വഴി തൂ ബാലേക്കും സൂറത്തുനിസായത്തായത്തിൽ അള്ളാഹു സുബഹാനഹു വത്താല പറയുന്നത് കാണാം അതുകൊണ്ട് തെറ്റുകൾ പറ്റിപ്പോയ മനുഷ്യന്മാർ ആ തെറ്റ് ഏറ്റുപറയുകയും അള്ളാഹുനോട് പശ്ചാത്തലപിച്ച് മടങ്ങുകയും ചെയ്യുമ്പോൾ അബദ്ധം പറ്റിയവൻ അത് ഏറ്റു പറയുന്നത് അള്ളാഹു വലിയ ഇഷ്ടമാണെന്ന് ബഹുമാനപ്പെട്ട അലൈഹി അലുസാസ്ലമ തങ്ങൾ റിപ്പോർട്ട് തങ്ങൾ പറയുന്നുണ്ട് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് റസൂൽ അല്ലാഹിസ്വല്ലാ തങ്ങൾ പറയുന്നുണ്ട് അല്ലാഹു അഷദ് അള്ളാഹുലേക്ക് പശ്ചാത്തലിച്ച് മടങ്ങുന്ന അടിമാത് ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന് അവന്റെ പശ്ചാത്താപം വലിയ ഇഷ്ടമാണ് ഒരു യാത്രയിൽ കുടുങ്ങിയിട്ട് ജീവിതം തന്നെ വഴിമുട്ടിപ്പോയി മരിച്ചുപോകുമെന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലെത്തിയ അടിമക്ക് അവന്റെ വാഹനം തിരിച്ചു കിട്ടുമ്പോഴുണ്ടാകുന്ന ആശ്വാസത്തെക്കാൾ അള്ളാഹുലി ഇഷ്ടമാണ് തൗപ ചെയ്യുന്നവരെ എന്ന് ബഹുമാനപ്പെട്ട ഇരുസല്ലി ശ്രമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ അരിതായ്മകളൊക്കെ മാപ്പാക്കാൻ മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ ഹെക്കടപാടുകൾ കൊടുത്ത് തീർക്കേണ്ടതുണ്ടെങ്കിൽ അത് കൊടുത്ത് തീർക്കാൻ അങ്ങനെ വിശുദ്ധ റമലാനിനെ നല്ല കളങ്കമില്ലാത്ത മനസ്സോടെ അതോടൊപ്പം തന്നെ നല്ല നല്ല തെളിഞ്ഞ അവസ്ഥയിൽ റമലാനിനെ വരവേൽക്കാനും സ്വീകരിക്കാനും നമ്മൾ തയ്യാറാവുകയും റമദാനിന്റെ കർമ്മശാസ്ത്രം കൃത്യമായി മനസ്സിലാക്കി ആ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഈ മഹത്തായ മാസത്തെ വരവേൽക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹുത്താല തോഫീക്ക് നൽകട്ടെ നമ്മുടെ ജീവിതത്തിൽ റമദാനു ഷെരീഫിന്റെ വിശേഷാൽ സന്ദർഭത്തെ അർഹമായി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ആരാധനകൾക്ക് വേണ്ടി ടൈമൊക്കെ പ്രത്യേകം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് അതാത് സമയങ്ങളിൽ അത്രയും സംഗതികൾ ചെയ്യുമെന്ന ആ കൃത്യമായ ടാർഗറ്റോടുകൂടെ റമദാൻ തീരുമ്പോഴേക്ക് ദോഷം പൊറുക്കപ്പെട്ട സൌഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ എന്റെ പേരും വരണമെന്ന നിർബന്ധ ബുദ്ധിയോടെ നമ്മൾ എല്ലാവരും പ്രവർത്തിക്കുക പരസ്പരം പ്രാർത്ഥിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ മുഹമ്മദിൻ വസ്വല്ലാഹു അലസീദിന് മഹമ്മദീൻ ആലമീൻ വസ്ലമലി